Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു കല്യാണ വ്ളോഗാണ്. ഇത് ഞാൻ 3 പാർട്ടായിട്ടാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ലെങ്തി ആയി പോവേ. അങ്ങനെ നമുക്ക് വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു കല്യാണം. അപ്പം അതിന്റെയും തലേന്നുള്ള റിസപ്ഷനാണ് ബുധനാഴ്ച വൈകിട്ടത്ത്. മഴ ഇങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. ശരിക്കും ഈ മഴയെന്ന് പറയുന്നത് കല്യാണക്കാർക്ക് ഭയങ്കര ഒരു ദുരിതമാണ്. പക്ഷെ എന്താ പറയാനാ, കാലം തെറ്റി വരുന്നൊരു മഴയല്ലേ, ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നല്ല മംഗളകരമായിട്ട് നടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. 1:30-ക്കുള്ള ട്രെയിനിൽ നാത്തൂൻ വരുന്നുണ്ട് ആലുവയെന്ന്. അങ്ങനെ ദേ നാത്തൂനും മോനും വന്നിട്ടുണ്ട്. ദേ വരുന്ന എൻ്റെ കുട്ടി ഷെഫ്. അവനിപ്പം ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു, പ്ലേസ്മെൻറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ നാത്തൂൻ വന്നപ്പോൾ കുറേ മൂവാണ്ട മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തോ ഒരു പഞ്ചാര വരിക്ക മാങ്ങയെന്ന് വേണമെങ്കിൽ പറയാം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പം തന്നെ ഒരു 2-3 എടുത്ത് കട്ട് ചെയ്തു. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് മുഴുവനേ കഴിക്കണമെന്നും പറഞ്ഞ് ഒരെണ്ണം അങ്ങ് എടുത്ത് കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണിത്. ശരിക്കും പറഞ്ഞാൽ കഴിച്ച് നോക്കുമ്പോഴേ അറിയാം. ഇനിയും ഒത്തിരി നിൽപ്പുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റിസ്ക്കാണ് ഈ ഷീറ്റിൻ്റെ മണ്ടയിലൊക്കെ കയറുമ്പം. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞപ്പം രണ്ടാമത്തെ നാത്തൂനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നാത്തൂൻ്റെ മോള് ബാംഗ്ലൂരിലാണ്, അവിടെ വർക്ക് ചെയ്യുവാണ്. അങ്ങനെ ദേ തോരനും കാത്തോരനും വറുത്തരച്ച മുട്ടക്കറിയും പപ്പടവും പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ നാത്തൂൻ വന്നപ്പോഴത്തേക്കും കുറച്ച് മീൻകറിയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഉച്ചയൂണ് കുശാലായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളൊരു 3:30 മണിയൊക്കെ കഴിഞ്ഞപ്പം റിസപ്ഷൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. 2 കാറിലായിട്ടാണ് പോയത്. ഹസ്ബൻഡ് ആദ്യം കുറച്ച് പേരെ കൊണ്ടുപോയി. മഴയാണെങ്കിൽ വഴിനീളം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഒരു സ്ഥലമുണ്ടല്ലോ ഭയങ്കര വൈബാട്ടോ. ഈ ഒരു ടർഫ് ഈ മഴ സമയത്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ ഇവിടുന്ന് കുണ്ട്രയിലാണ് കേട്ടോ. അപ്പം അവിടെ ഫ്രണ്ടിൽ ഇതേപോലൊരു ഫ്ലെക്സൊക്കെ ചെറുതായിട്ട് ആർച്ചിൽ വെച്ചിട്ടുണ്ട്, ഇവരുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയൊക്കെ നല്ല രസമുണ്ട്. അപ്പം സൂര്യ എന്നാണ് കേട്ടോ മോളുടെ പേര്. അവൾക്കൊരു ബ്യൂട്ടി ചാനലൊക്കെ ഉണ്ടായിരുന്നു, ബ്യൂട്ടി വിത്ത് സൂര്യ എന്നും പറഞ്ഞിട്ട്. അപ്പം കോവിഡ് സമയത്തായിരുന്നു. പിന്നെ പഠനമൊക്കെ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നതുകൊണ്ട് ചാനലൊക്കെ അങ്ങ് വേണ്ടാന്ന് വെച്ചു കേട്ടോ. ശരിക്കും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നൊരു ചാനലായിരുന്നു കേട്ടോ. അപ്പോൾ സൂര്യയുടെ കൂടെ നിന്നതായിരുന്നു അവളുടെ ബ്രദറ് കണ്ണൻ. എന്നെ എഡിറ്റിംഗ് കാര്യത്തിലൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കണ്ണൻ. ഇപ്പോഴും എന്ത് ഡൗട്ട് ചോദിച്ചാലും പറഞ്ഞുതരും. അപ്പോൾ വീട്ടിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ ഒത്തിരി ചെടിയുണ്ട് കേട്ടോ. അപ്പം സൂര്യ ഇതേപോലെ വന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കൊക്കെ ആയാൽ വലിയ പാടാന്ന് പറഞ്ഞിട്ട് കയറി കേട്ടോ. നല്ല കിടിലം പൊറോട്ട എന്നൊക്കെ പറഞ്ഞാൽ അപ്പോഴപ്പോഴടിച്ച് തരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ നല്ലോണം പിന്നെ ഇച്ചിരി ഫ്രൈ ചെയ്തിട്ടൊക്കെ ചെയ്തൊരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുടിക്കാനാണെങ്കിൽ നല്ല ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു, കരിപ്പട്ടി കാപ്പിയെ. ശരിക്കും പറഞ്ഞാൽ ഈ ഫുഡൊക്കെ നല്ല ചൂടായിട്ട് സെർവ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയേ. ഇത് കൂടാതെ തന്നെ റൈസ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഫ്രൈഡ് റൈസും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ സലാഡ്, അച്ചാറ്, പപ്പടം, എപ്പോഴും ഉള്ള പോലത്തെ സ്ഥിരം സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. എനിക്ക് പൊറോട്ട നല്ല ഇഷ്ടപ്പെട്ടേ. നല്ല പഞ്ഞി പോലെ ആയിരുന്നു. എനിക്ക് മാത്രമല്ല കേട്ടോ, പൊതുവെ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, പൊറോട്ട നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഇതിൻ്റെ കൂടെ കോൺ ഐസ്ക്രീം ഉണ്ടായിരുന്നു. എൻ്റെ നാരാൻ തട്ടിപ്പറിക്കാൻ വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ നല്ല സങ്കടം തോന്നി. കാരണം ഈ ഒരു ഫോട്ടോയിൽ എൻ്റെ അത്തയും കൂടെ നിൽക്കാനുള്ളതാണ് കേട്ടോ. കാരണം ഇവർ 5 സിസ്റ്റേഴ്സാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ. പിന്നെ ദേ എൻ്റെ നാത്തൂനും പിന്നെ കുഞ്ഞ് അത്തയും കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം എൻ്റെ കൂടെ എപ്പോഴും കാണുന്ന മൂത്ത നാത്തൂനാണ്. നാത്തൂൻ്റെ മോന് ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് അപ്പോഴാണ് അവർ വന്നത്. പിന്നെ ഇവിടെ സെൽഫിയുടെ മേളം നടക്കുന്നു. അപ്പം ബ്ലോഗ് എടുക്കുക എന്നൊക്കെ പറഞ്ഞപ്പം ഇതേപോലെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നു. അപ്പോൾ ക്യാമറയൊക്കെ വീഡിയോ എടുക്കുന്നവരും ഇങ്ങനെ വ്ളോഗ് എടുക്കുകയെന്ന് പറഞ്ഞപ്പം എൻ്റെ അടുത്ത് ഫ്രണ്ട് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തോളാൻ പറഞ്ഞപ്പം അവരെയും കൂടെ കാണിക്കണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് ചാനലൊക്കെ അവരപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പം കുറേ ഫോട്ടോസൊക്കെ ഇതിനിടയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഓരോരുത്തരായിട്ട് കാണിച്ചു തരണമെങ്കിൽ സൂം ചെയ്തൊക്കെ കാണിക്കണം. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പെൺകുട്ടികളും നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഈ ഒരു അനിയനെ എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ കൂടെ എപ്പോഴും ചുമ്മാ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പം പയ്യൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പയ്യൻ്റെ സിസ്റ്ററും പിന്നെ മാമനും പിന്നെ വല്യമ്മ ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നമുക്കറിയത്തില്ല, പരിചയപ്പെട്ട് വരുമ്പോഴല്ലേ നമുക്ക് എല്ലാവരും ഇനി മനസ്സിലാക്കി തുടങ്ങത്തല്ലേ ഉള്ളൂ. അങ്ങനെ അവർ അടുത്ത ദിവസത്തേക്കുള്ള മോളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ പൂവുണ്ടായിരുന്നു, മഞ്ഞൾ, കുങ്കുമം ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല ഐശ്വര്യമായിട്ടാണ് അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവരൊക്കെ പോയി. പിന്നെ അതും കഴിഞ്ഞിട്ട് ഞങ്ങളിതേ നേരെ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനടുത്ത പാർട്ടായിട്ട് കല്യാണത്തിന് പോയതും പിന്നെ ഞങ്ങൾ വിരുന്നിന് പോയതും ഒക്കെ ഉണ്ട് കേട്ടോ. Thanks for watching.